ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യുന്ന രീതികൾ കാണുമ്പോൾ, അതുപോലെയുള്ള സംഭവങ്ങൾ കാണുമ്പോൾ നമ്മൾ അന്തം വിട്ടു പോകുന്നു. അയ്യോ, ഒരു സംവരണ പ്രശ്നമായി തുടങ്ങിയതാണ് ബംഗ്ലാദേശിലെ ഈ ഒരു കലാപം. ഒടുവിൽ ബംഗ്ലാദേശിലെ മുഴുവൻ ഹിന്ദുക്കളെയും ഉന്മൂലനം ചെയ്യുന്നതിലേക്ക് ഭൂരിപക്ഷ സമുദായം ആ കലാപവും ആ സംഘർഷവും സംഘട്ടനവും ഏറ്റെടുക്കുകയായിരുന്നു. ആ പ്രതിഷേധത്തിനൊടുവിൽ ഒരൊറ്റ ഹിന്ദുവിനെ പോലും ബംഗ്ലാദേശിൽ ഇനിയും അവശേഷിപ്പിക്കില്ല എന്ന് പറഞ്ഞ് ബംഗ്ലാദേശിന്റെ ഭരണഘടനയിൽ നിന്ന് മതേതരത്വം എന്ന വാക്ക് പോലും നീക്കം ചെയ്യണമെന്ന് പറഞ്ഞ് അതിനുവേണ്ടിയുള്ള സമരമുറകളാണ് ഇന്ന് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവിന്റെ ചിത്രം പോലും എടുത്തുമാറ്റി, രാഷ്ട്രപിതാവിന്റെ പേരെടുത്തു മാറ്റി, അവരുടെ ബംഗ്ലാ കറൻസിയിൽ നിന്ന് രാഷ്ട്രപിതാവിന്റെ ഫോട്ടോ നീക്കം ചെയ്ത് ഇതൊക്കെയാണ് ഇന്നവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത്ഭുതമില്ല. ഇതേപോലെ തന്നെയാണ് ഈ കേരളത്തിന്റെ, ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ മുമ്പോട്ടുള്ള പോക്കെങ്കിൽ ഇവിടെയും ഇന്ന് ബംഗ്ലാദേശിൽ നടക്കുന്നത് സംഭവിക്കാൻ ഇടയുണ്ട്. ബംഗ്ലാദേശിൽ നിന്നും വരുന്ന വാർത്തകളൊന്നും ശുഭകരമല്ല. ആ വാർത്തകൾ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യാൻ പോലും ബംഗ്ലാദേശ് സർക്കാർ അനുവദിക്കുന്നില്ല. ബംഗ്ലാദേശിൽ വലിയ വലിയ നല്ലവരായിട്ടുള്ള മാധ്യമ പ്രവർത്തകരുണ്ട് എന്ന് ഇടക്കാല യൂനിസ് സർക്കാർ വലിയ രൂപത്തിലൊരു വാഗ്വാദം നടത്തിയിരുന്നു. അപ്പൊ ഇന്ത്യ പറഞ്ഞു, ശരിയാ, നമുക്കറിയാം, ബംഗ്ലാദേശിലെ മാധ്യമ പ്രവർത്തകരുടെ രീതികളും അവർ എഫിഷ്യന്റ് ആണെന്നും ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം എന്ന് മാത്രമാണ് ഇന്ത്യ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിച്ചത്. ഇന്ന് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന പീഡനങ്ങൾക്കിടയിൽ മറ്റൊരു ഹിന്ദു യുവാവിന് കൂടി ജീവൻ നഷ്ടപ്പെട്ടു. ജനുവരി 6-ാം തീയതി സദർ ഉപസിലയിലെ ബെറ്റോറ എന്ന് പറയുന്ന ഗ്രാമത്തിലെ 28-കാരനായ സുദേബ് ഹാൽദാർ നെബഗ്രാം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഒരു യൂണിയനിലെ റാംപൂർ ജോറാപോൾ പ്രദേശത്ത് ഉടലും തലയും വേർപെട്ട നിലയിലാണ് മരിച്ചത്. നാട്ടിലെ ബൗക്കാത്തി മാർക്കറ്റില് മൊബൈൽ ഫോൺ കട നടത്തുന്ന ഒരു യുവാവായിരുന്നു സുദേബ്. കടയടച്ച് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന സുദേബിനെ അവിടെ വെച്ചിട്ട് തന്നെയാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ എന്നൊരു മനുഷ്യനെ ഇല്ലാതാക്കാൻ എന്തെല്ലാം മാർഗങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് അവർ കൊടുവാൾ ഉപയോഗിക്കുന്നത് എന്ന് നമുക്കിന്നറിയാം. കാരണം അത്രയ്ക്കും ഭീകരമായിരിക്കണം, ഭീവത്സമായിരിക്കണം, കണ്ടു നിൽക്കുന്നവർ ഭയക്കണം. ഇനി ഒരാളും ഇതേ രൂപത്തിൽ മുന്നോട്ട് വരരുത്. എന്തിനാണ് ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തത്? ഇനി ആരും ഇസ്ലാമിനെ വിമർശിക്കാൻ മുന്നോട്ട് വരരുത് എന്ന് കണ്ട് ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. പക്ഷെ അവർക്ക് തെറ്റിപ്പോയി, നാടേറെ മാറിപ്പോയി. അതിനുശേഷം ജോസഫ് മാഷിന്റെ കയ്യും കാലും പോയതിനു ശേഷം ഇവിടെ ഇസ്ലാം മത വിമർശനത്തിന് അറുതിയില്ല, വിശ്രമമില്ല. അന്ന് ഏറിലായതാണ് ഇസ്ലാം.
അപ്പോ ഇന്നും അതേപോലെയുള്ള പ്രവാചകൻ സ്വീകരിച്ച അതേ വാൾമുറ തന്നെയാണ് ഇന്നും ഇവർ സ്വീകരിക്കുന്നത് ഭയപ്പെടുത്തുന്നതിന് വേണ്ടി. ജനുവരി 7-ാം തീയതി വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ അകലെയുള്ള പറമ്പിൽ തലയും ഉടലും വേർപെട്ട രൂപത്തിലാണ് നാട്ടുകാരും പോലീസുകാരും ഒക്കെ അറിയുന്നത്. ആദ്യം നാട്ടുകാരറിയുന്നു, വീട്ടുകാരറിയുന്നു, വീട്ടുകാർ പോലീസിനെ വിളിക്കുന്നു, പോലീസ് വിവരമറിഞ്ഞ സ്ഥലത്തെത്തുന്നു. തലയ്ക്ക് അടിയേറ്റതായും ജാലഗത്തി പോലീസ് സൂപ്രണ്ട് ഉജ്ജ്വൽ കുമാർ റോയി പറയുന്നു. സുദേവിന് ഒന്നിലധികം തവണ കുത്തും വെട്ടും ഒക്കെ തലയിലും കഴുത്തിലും ഒക്കെ ആഴത്തിലുള്ള മുറിവുകളും ഈ രൂപത്തിൽ, അതായത് ജീവൻ എടുക്കുന്നതിന് മുമ്പ് തന്നെ നല്ല രൂപത്തിൽ ഒരു വിചാരണ നടന്നിരുന്നു. ആ വിചാരണയിൽ മാതൃകാപരമായ ഖുർആനിലെ ശിക്ഷയാണ് അവർ നടപ്പിലാക്കാൻ ശ്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കുമെന്ന് പോലീസ് പറഞ്ഞു. ആർക്കെതിരെ? എന്നാൽ തന്റെ മകന് ശത്രുക്കളൊന്നുമില്ല എന്നും മകനെ ആരാണ് ഇല്ലാതാക്കിയത് എന്നും എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്നുമാണ് സുദേവിന്റെ പിതാവ് സുബോധ് പറഞ്ഞത്. സുബോധ് ഹൽദാർ. പോലീസ് സത്യം പുറത്തു കൊണ്ടുവരണമെന്നും കൊലയാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ഉറപ്പാക്കണമെന്നും അവർക്ക് കൃത്യമായ രൂപത്തിൽ മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ഉറപ്പാക്കണമെന്നും പിതാവ് ആവശ്യപ്പെടുന്നു. അതിനെ ഇനിയും പറ്റും. കാരണം വിലപ്പെട്ട മകന്റെ ജീവൻ നഷ്ടപ്പെട്ടു. ഇനി ആ അതിക്രമകാരികളെ കണ്ടുപിടിക്കണം. ഇതിനിടയിൽ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന പീഡനങ്ങൾക്കിടയിൽ സുദേവിന്റെ കൊലപാതകം വീണ്ടും കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന് ശേഷം ബംഗബന്ധു പ്രകാശോലി പരിഷത്ത് സെക്രട്ടറി സുശാന്ത ദാസ് ഗുപ്ത സംഭവത്തിൽ ശക്തമായി പ്രതികരിച്ചു. എല്ലാ ദിവസവും ബംഗ്ലാദേശിൽ കൊലപാതകങ്ങൾ നടക്കുന്നു. കൊല്ലപ്പെട്ട സുദേബ് ഹൽദാറിന് ആരുമായും വ്യക്തിപരമായ ശത്രുതയുണ്ടായിരുന്നില്ല എന്ന് ഞങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി. അദ്ദേഹം ഹിന്ദുവാണ് എന്നുള്ള ഒറ്റ കാരണത്താൽ മാത്രമാണ് അയാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടത് എന്നാണ് അവരൊക്കെ പറയുന്നത്. ഇങ്ങനെ ഹിന്ദുക്കളെയൊക്കെ ഇല്ലാതാക്കുന്നതിലൂടെ ഈ ബംഗ്ലാദേശ് ഹിന്ദുക്കളുടേതല്ല എന്ന സന്ദേശമാണ് നൽകുന്നത്. ഇവിടെ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് ജീവിക്കാൻ സമാധാനമുള്ളത്, സമാധാനത്തോടെ ജീവിക്കാൻ അവകാശമുള്ളതും യോഗ്യതയുള്ളതും മുസ്ലിങ്ങൾക്ക് മാത്രമാണ് എന്ന ഒരു ധ്വനിയാണ് അവർ നൽകുന്നത്. ഹിന്ദുക്കളെ ഭയപ്പെടുത്തി ബംഗ്ലാദേശ് വിട്ടു പോകാനാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് എന്നാണ് സുശാന്ത ദാസ് ഗുപ്ത പറഞ്ഞത്. ഇങ്ങനെ ഓരോരോ ഹിന്ദുക്കളെ വീതം തെരഞ്ഞു പിടിച്ച് ഇല്ലാതാക്കുന്നത് ശേഷിക്കുന്ന ഹിന്ദുക്കൾ ജീവൻ നഷ്ടപ്പെടുത്താതെ അവരെ ഇന്ത്യയിലേക്കോ മറ്റോ ചേക്കേറിക്കോട്ടെ എന്നുള്ള ഒരു സൂചനയാണെന്നാണ് സുശാന്ത പറഞ്ഞത്. ധാക്കയുടെ പതനത്തിന് ശേഷം ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം വർദ്ധിച്ചിരിക്കുകയാണ്. 2024 ഓഗസ്റ്റ് 5-ാം തീയതി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനു ശേഷം ഹിന്ദുക്കൾക്കെതിരായ അതിക്രമങ്ങളുടെ കേസുകൾ വർദ്ധിച്ചിരിക്കുന്നു. ധാക്ക തകർന്ന് 3 ദിവസത്തിനുള്ളിൽ ഹിന്ദു ക്ഷേത്രങ്ങൾക്കും കടകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും നേരെ 205 അക്രമങ്ങളെങ്കിലും ഉണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ. ബംഗ്ലാദേശിലാണിത് നടന്നത് എന്നതുകൊണ്ട് നമ്മൾ സുരക്ഷിതരാണ്, നമ്മുടെ രാജ്യത്ത് ഇതൊന്നും ഇല്ലല്ലോ എന്ന് ആശ്വസിക്കാൻ വരട്ടെ. കാരണം നമ്മുടെ രാജ്യത്തും നാളത്തെ ഒരു ബംഗ്ലാദേശിന്റെ ശക്തമായിട്ടുള്ള അലയൊലികളും സൂചനകളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതൊക്കെ തന്നെയാണ് ഇപ്പം രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ നമ്മൾ കാണുന്നില്ലേ? ആ രാഷ്ട്രീയപരമായിട്ടുള്ള എല്ലാ പ്രസ്താവനകളിലും മതം നുഴഞ്ഞു കയറുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ?
കേരളത്തിൽ മുസ്ലിം ഏകീകരണം UDFന്റെ കീഴിൽ നടക്കുന്നു. SDPI ഉൾപ്പെടെ എല്ലാ മുസ്ലിം സംഘടനകളും ഇപ്പോൾ മുസ്ലിം ലീഗിനും UDFനും കീഴിൽ അണിനിരക്കുകയാണ്. ഇത് കേരളത്തിൽ അപകടകരമായ വർഗീയ മത ധ്രുവീകരണം ഉണ്ടാക്കുന്നു. ക്രിസ്ത്യൻ ഹിന്ദു വിഭാഗങ്ങൾ ഇത് കണ്ട് അടങ്ങിയിരിക്കില്ല എന്നും സേഫ് ആകാൻ അവർ അവരുടേതായ രാഷ്ട്രീയം തിരഞ്ഞെടുക്കുമെന്നും ചില മുന്നറിയിപ്പുകൾ നൽകുകയാണ് അരനൂറ്റാണ്ടിലധികമായി കേരളീയ രാഷ്ട്രീയത്തിന്റെ മുക്കും മൂലയും അറിയുന്ന PC George. അദ്ദേഹത്തിന്റെ ബന്ധങ്ങളെ കുറിച്ച് പറഞ്ഞാൽ വർത്തമാനകാലത്തിനേക്കാൾ സമ്പന്നമാണ് അദ്ദേഹത്തിന്റെ കഴിഞ്ഞുപോയ കാലങ്ങൾ. കേരളത്തിന്റെ 5 മുഖ്യമന്ത്രിമാരുമായി അടുത്ത് പ്രവർത്തിച്ച PC ജോർജിന്റെ ഈ മുന്നറിയിപ്പിന് അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബലം കൂടുകയാണ് PV അൻവറും UDFലേക്ക് ചേക്കേറുന്നതിലൂടെ. PV Anwar ഇന്നലെ മന്ത്രി AK ശശീന്ദ്രനുമായി ബന്ധപ്പെട്ട മതാടിസ്ഥാനത്തിൽ പ്രസ്താവന ഇറക്കിയതും കൂടി കൂട്ടി വായിക്കണം. എന്തായാലും കേരളത്തെക്കുറിച്ചുള്ള PC ജോർജിന്റെ ഈ വിലയിരുത്തൽ
ഇപ്പം മുസ്ലിങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഇതൊരു ഇസ്ലാമിക രാഷ്ട്രമാക്കണം. വേറെ ഒരു മതവിഭാഗവും ഇവിടെ പാടില്ല. അവർക്ക് സ്വാതന്ത്ര്യം പാടില്ല. നമുക്ക് മാത്രം ആരാധനാ സ്വാതന്ത്ര്യം, വ്യാപാര സ്വാതന്ത്ര്യം, ആഘോഷ സ്വാതന്ത്ര്യം എല്ലാം നമുക്ക് മാത്രം, വേറൊരാൾക്കും പാടില്ല. ഇത് തന്നെയല്ലേ ഇന്ന് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
കേരള രാഷ്ട്രീയത്തിലെ വരാനിരിക്കുന്ന മാറ്റങ്ങൾ തന്നെയാണ്. പാലക്കാട് ഇലക്ഷനിലും ലോക്സഭാ ഇലക്ഷനിലും കേരളത്തിൽ വൻതോതിൽ മുസ്ലിം
അതാണ് വൻതോതിൽ മുസ്ലിം ആധിപത്യം നടക്കുമ്പോൾ ഇവിടെയുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മനസ്സിലാക്കുന്നു, ഇനിയെങ്കിലും ഒരുമിച്ച് നിന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഈ നാട്ടുകാരല്ലാതായി മാറും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചാടി ചാവാൻ മാത്രമേ പറ്റൂ.
ഏകീകരണം നടന്നു. UP-യിലും ഗുജറാത്തിലുമൊക്കെ BJPയുടെ കീഴിൽ ശക്തമായ ഹൈന്ദവ ഏകീകരണം നടക്കുന്നുണ്ട്. അതൊന്നും നിഷേധിക്കാനാകില്ല. UP-യിലടക്കം രാജ്യവ്യാപകമായി കോൺഗ്രസിന് കീഴിൽ മുസ്ലിം ഏകീകരണം സംഭവിച്ചു കഴിഞ്ഞു. അതിന്റെ തുടർച്ചയായി കേരളത്തിലും ദേശീയ തലത്തിലെ ഏകീകരണം അലയടിക്കുകയാണ്. എന്നാൽ കേരളത്തിൽ PC George പറയുന്നത് പോലെ UDFന് കീഴിൽ നടക്കുന്ന വൻ മുസ്ലിം ഏകീകരണം അവർക്ക് തന്നെ പാരയാകും. കേരളത്തിൽ ഭരണമാറ്റം കാത്തിരിക്കുന്ന ജനങ്ങളെ കുറെ പേരെ അത് മറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. മുസ്ലിം സമുദായവും മിക്ക മുസ്ലിം സംഘടനകളും നേതാക്കളും എല്ലാം UDFൽ അഭയം തേടുമ്പോൾ മറ്റു വിഭാഗക്കാരിൽ അതൃപ്തി ഉണ്ടാകും. എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത് എന്ന് നല്ല ബോധ്യമുള്ളവരാണ് ജനങ്ങൾ. കേരളത്തിലെ ജനസംഖ്യയിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് നല്ല സ്വാധീനമാണുള്ളത്. അതിൽ ഹിന്ദു വോട്ടുകൾ 15 മുതൽ 17% വരെ BJPക്ക് കീഴിൽ ഒത്തുചേരുമ്പോൾ ഭൂരിഭാഗം ഹിന്ദു വോട്ടുകളും ബാക്കി കൊണ്ടുപോകുന്നത് ഇടതുമുന്നണിയാണ്. ഹിന്ദു വോട്ടുകളിൽ UDFന് മൂന്നാം സ്ഥാനമാണ്. മാത്രമല്ല ക്രിസ്ത്യൻ വോട്ടുകളിൽ അധികവും വീഴുന്നത് UDFനാണ്. ക്രിസ്ത്യൻ വോട്ടുകളിൽ ഇതുവരെ ഒരു മതപരമായ ഏകീകരണം ഉണ്ടായിട്ടില്ല. ക്രിസ്ത്യൻ വോട്ടുകളിൽ മതപരമായ ഏകീകരണം ഇനി ഉണ്ടായേക്കും. അതാണ് PC ജോർജിന്റെ മുന്നറിയിപ്പിലുള്ളത്. മുസ്ലിം ധ്രുവീകരണത്തിന് മറ്റു മതക്കാരുടെ സ്വാഭാവികവും പിടിച്ചു നിൽക്കാനുമുള്ള വലിയ നീക്കമുണ്ടാകും. മുസ്ലിം ധ്രുവീകരണം വിജയിക്കാതിരിക്കാൻ ഇതര മതക്കാർ അവരുടെ വോട്ടുകൾ ഉപയോഗിച്ചാൽ നേട്ടം ഇടതുമുന്നണിക്കും BJPക്കും ആയിരിക്കും. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ലീഗ് അധികാരത്തിലെത്താതിരിക്കാൻ നേരിയ തോതിലെങ്കിലും ഇത്തരം നീക്കം നടന്നിരുന്നു. വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ കേരളത്തിൽ മുസ്ലിം ധ്രുവീകരണത്തിനെതിരായ അലയടി ഉണ്ടാകും. ഭരണം കാത്തിരിക്കുന്ന കോൺഗ്രസിനും UDFനും വീണ്ടും ഇത് തിരിച്ചടിക്ക് കാരണമാകും. മൂന്നാം പിണറായി സർക്കാർ എന്ന ആശയം തന്നെ ഇപ്പോൾ ചർച്ചയാവുകയാണ്.
കോൺഗ്രസിലെ മുഖ്യമന്ത്രി സ്ഥാനത്തിനുള്ള വഴക്കുകൾക്കും രമേശ് ചെന്നിത്തലയുടെ പോസ്റ്റുകൾക്കും അടിയിൽ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഈ ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. UDFന് കീഴിൽ നടക്കുന്ന മുസ്ലിം ധ്രുവീകരണത്തിന്റെ അവസാന അലയൊലിയാവുകയാണ് PV അൻവറുടെ രാഷ്ട്രീയം. PV Anwar UDFൽ വന്നാൽ അത്
തലയ്ക്കകത്താള് താമസമുള്ളവർക്ക് ദൂരവ്യാപകമായി ഈ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാകും. കാരണം മുസ്ലിങ്ങളെ മുഴുവനും ഏകോപിപ്പിച്ച് നിർത്തുക, അത് മുജാഹിദാകട്ടെ, ജമാഅത്തെ ഇസ്ലാമി ആകട്ടെ, ഇനി ഏതെങ്കിലും സംഘടനകളാകട്ടെ, കുഴപ്പമില്ല. അങ്ങനെ കോൺഗ്രസിന്റെ കുടക്കീഴിൽ കൊണ്ടുവരിക. ക്രിസ്ത്യാനികളല്ലെങ്കിലും അവിടെ തന്നെയാണല്ലോ. ഇനിയെങ്കിലും ഈ രാജ്യത്തിന്റെ താല്പര്യത്തിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തയ്യാറായിട്ടില്ലെങ്കിൽ ഇന്ന് ബംഗ്ലാദേശിൽ സംഭവിച്ചതുപോലെ, ബംഗ്ലാദേശിലെ ഹിന്ദുക്കളും ന്യൂനപക്ഷ വിഭാഗങ്ങളും അനുഭവിക്കുന്നത് പോലെ നാളെ ഒറ്റയ്ക്ക് നിന്ന് നെഞ്ചിലിടിച്ച് നിലവിളിക്കേണ്ടി വരും. നന്ദി.